Malankara സുറിയാനി കത്തോലിക്ക സഭയുടെ യു കെ റീജിയന് കീഴിൽ കേംബ്രിഡ്ജ് കേന്ദ്രമാക്കി വിശുദ്ധ ജോൺ ഹെൻറി ന്യൂമാന്റെ നാമത്തിൽ പുതിയ മിഷൻ സഭാതലവൻ മോറാൻ മാർ ബസേലിയോസ് കർദിനാൾ ക്ലീമീസ് കത്തോലിക്ക ബാവ അനുവദിച്ചു. ജനുവരി നാലിന് രാവിലെ പതിനൊന്നിന് പ്രഭാത പ്രാർത്ഥനയും തുടർന്ന് വിശുദ്ധ കുർബാനയും ഇടവകയുടെ നാമകരണവും Our Lady of Lourdes Roman Catholic ചർച്ചിൽ വെച്ച് നടത്തപ്പെട്ടു. മലങ്കര സുറിയാനി കത്തോലിക്ക സഭയുടെ U K Regional Coordinator Reverend Doctor Kuriakose തടത്തിൽ പ്രഥമ കുർബാനയ്ക്ക് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. തുടർന്ന് നടന്ന സമ്മേളനം കേംബ്രിഡ്ജ് മേയർ ബൈജു തിട്ടാല ഉദ്ഘാടനം ചെയ്തു. ഫാദർ കുര്യാക്കോസ് തിരുവാലിൽ സ്വാഗതം ആശംസിച്ചു. മലങ്കര കത്തോലിക്ക സഭയുടെ U K National Council General Secretary Roni Varghese മുഖ്യ പ്രഭാഷണം നടത്തി. ഫാദർ ജോൺ അലുവിള പങ്കെടുത്തു. പ്രദീപ് മാത്യു നന്ദി അറിയിച്ചു. കേംബ്രിഡ്ജ് ഉൾപ്പെടെ ഇരുപത്തിമൂന്ന് മിഷനുകളാണ് മലങ്കര സുറിയാനി കത്തോലിക്ക സഭയ്ക്ക് യു കെയിലുള്ളത്. News desk, Magnavision.